കേരളത്തിലെ തിയേറ്ററുകളെല്ലാം കൂലിയെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയത്തെ അഭിലാഷ് തിയേറ്ററും വലിയ രീതിയിലുള്ള ഒരുക്കത്തിലാണ് ഈ ഒരു കൂലിയെ വരവേൽക്കാൻ വേണ്ടി. ഞായറാഴ്ച വരെയുള്ള എല്ലാ ടിക്കറ്റുകളും ഈ ഒരു അഭിലാഷ് തിയേറ്ററിൽ ഉൾപ്പെടെ എല്ലാം ബുക്കിംഗ് ആണ്. എന്തായാലും കോട്ടയത്തെ രജനീകാന്ത് ആരാധകർ അഹ് വലിയ പ്രതീക്ഷകളും ആ, അവരുടെ തന്നെ വലിയ ആഘോഷത്തിലുമാണ്. നാളെ ആറു മണിക്കാണ് ഇവിടുത്തെ കോട്ടയത്തെ ഫാൻ ഷോ ആരംഭിക്കുന്നത്. എന്തായാലും അവരുടെ പ്രതീക്ഷകൾ Jagratha News ഇനോട് പങ്കുവെക്കുന്നുണ്ട്, നമുക്കത് കാണാം.
ഫിലിം നല്ല നല്ല ഫിലിമായിട്ട് വന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള രാ കേരളത്തിലെ ആദ്യമായിട്ട് നമ്മുടെ ഫാൻ ഷോ ഇവിടെ കേരളത്തിൽ നാലഞ്ച് തിയേറ്ററിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് അഭിലാഷ് എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് ആറ് രാവിലത്തെ ആറ് മണി ഷോ കംപ്ലീറ്റ് ഫുള്ളാണ്. ഫസ്റ്റ് ക്ലാസ്സും ബാൽക്കണി, റോയൽ സീറ്റ് എല്ലാം ഫുള്ളാണ്.
എന്തൊക്കെയാണ് നമ്മുടെ പ്രതീക്ഷകൾ? എന്തൊക്കെയാണ് ഫാൻസിന്?
നമ്മുടെ പ്രതി ഫാൻസിൻ്റെ പ്രതീക്ഷകൾ എന്താണെന്ന് ചോദിച്ചാൽ പടം അടിപൊളിയായിട്ട് വരണം, നല്ല ആയിരം കോടി ആയിരം കോടി തട്ടിക്കൊണ്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഫാൻസുകാരുടെ complete Tamil Nadu, Andhra, Karnataka, total world ലെവലിൽ അതാകും, അടിക്കുമെന്ന് ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ഒരു ആഘോഷമാണ്.
അതെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ ആഘോഷമാണ്. നാളെ നാളെ രാവിലെ ഫാൻസ് ഷോയ്ക്ക് ആദ്യ ഉദ്ഘാടനത്തിന് ചെണ്ടമേളമുണ്ട്, പടക്കം പൊട്ടീരുണ്ട്, എല്ലാ ആഘോഷങ്ങളും ഉണ്ട് ഉള്ളതാണ്.
ഉണ്ട്. അപ്പൊ നമ്മുടെ രജനി സാറിന്റെ അമ്പതാമത്തെ വർഷമാണ് സിനിമ. അപ്പൊ അതൊരു പ്രത്യേകത.
അതെ, അമ്പതാം അമ്പതാ അമ്പതാമത്തെ വർഷമാണ്. അങ്ങേര് നൂറ് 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 വയസ്സ് വരെ ഇതുപോലെ പൂർണ്ണ ആയുസോടെ ആരോഗ്യത്തോടെ ഇനിയും പടങ്ങൾ സിനിമകൾ കൊടുത്താൽ നല്ല ഇതുപോലത്തെ ഹിറ്റ് പടങ്ങളും മെഗാ ഹിറ്റ് പടങ്ങളും നൽകണമെന്ന് താഴ്മയായി ഞങ്ങൾ തലവരോട് ഞങ്ങൾ അഭ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ജയിലർ സമയത്ത് ഞങ്ങൾ അങ്ങേരെ വീട്ടിൽ പോയി ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. അത് ജയിലർ നല്ല മെഗാ ഹിറ്റാണ്. അതിനേക്കാളും ഒരുപടി മേലിൽ ഹിറ്റടിക്കുമെന്ന് ഞങ്ങൾ ഫാൻസുകാർ മുഴുവൻ, ഫാൻസുകാർ മാത്രമല്ല വേൾഡ് ലെവലിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ലോകേഷിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് പലതും.
ആ ഉണ്ട്. ലോകേഷിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ലോകേഷിൻ്റെ ഇതിനു മുന്നിൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ലോകേഷിൻ്റെ അതിൻ്റെ നടന്മാരെക്കുറിച്ച് ഞങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷേ പുള്ളി എത്ര സിനിമ എടുത്തിട്ടുണ്ടോ ആ സിനിമകളുടെ റെക്കോർഡുകൾ മൊത്തം തകർക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കേരളത്തിൽ എനിക്ക് കാണും ഒത്തിരി നാളിന് ശേഷമാണ് ഒരു തിയേറ്ററൊക്കെ ഒന്ന് തുടരാൻ പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ നല്ല എക്ടേഷനാണ്. നല്ല ഒരു എന്താ എന്താ പറയുക, വളരെ വളരെ സ്നേഹപൂർവ്വം ഞങ്ങൾ ആരാധകരെ എല്ലാം ഞങ്ങൾ ക്ഷണിച്ച് വരുത്തുന്നുണ്ട്. ഇവിടെ തിയേറ്റർ അഭിലാഷ് തിയേറ്റർ ഹൗസ്ഫുള്ളാണ്, ആനന്ദ് ഹൗസ്ഫുള്ളാണ്, അനുപമ ഹൗസ്ഫുള്ളാണ്. രാവിലത്തെ ഏഴ് മണി ഷോ, അതുപോലെ നാല് ദിവസത്തേക്ക് ഹൗസ്ഫുള്ളാണ്. ശനി, അത് വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസവും നാല് ഷോയും ഹൗസ്ഫുള്ളാണ്. നാളെ രാവിലെ ഭയങ്കരമായിട്ടുള്ള ആഘോഷ പരിപാടികൾ, ചെണ്ടമേളം, പടക്കം പൊട്ടിയത് എല്ലാം ഉണ്ട്.
ആ, നമുക്ക്
എന്താ നാളെ എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഞങ്ങൾക്ക് തന്നെ ദേഹം പുല്ല് ഇങ്ങനെ കുളിർന്ന് വരുന്നുണ്ട്. ഏതായാലും നാളെ രാവിലെ നമുക്ക് കാണാം. തിയേറ്ററിനകത്ത് അടി അടിപൊളി അടിച്ചു പൊളിക്കും ഞങ്ങൾ ആരാധകർ.
വളരെ ഹാപ്പിയാണ്.
വളരെ വളരെ ഹാപ്പിയാണ്.